ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രോഹിത്തിനെ കൊല്ലുവാനായി വീട്ടിലേക്ക് വന്നെത്തിയ ഉപേന്ദ്രനെയും വാടക കൊലയാളിയെയും വിഷ്ണു പെരുമാറുന്നു. വാടക കൊലയാളി തന്റെ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടോടുമ്പോൾ കയ്യിലകപ്പെട്ടു പോയ ഉപേന്ദ്രൻ ഭയന്ന് വിഷ്ണുവിന്റെ കാൽച്ചുവട്ടിൽ കിടക്കുകയാണ്. വിഷ്ണു ഉപേന്ദ്രന്റെ കാല് പിടിച്ച് തിരിക്കുമ്പോഴേക്കും ഉപേന്ദ്രൻ വിഷ്ണുവിനോട് പറഞ്ഞു, വിഷ്ണു, ഞാൻ നിന്റെ ചിറ്റപ്പനാടാ, എന്നെ നീ കൊല്ലല്ലേ എന്ന് പറഞ്ഞ് നിലവിളിച്ചുകൊണ്ട് വിഷ്ണുവിനോട് അപേക്ഷിക്കുന്ന രൂപത്തിൽ സംസാരിക്കുമ്പോ വിഷ്ണു പറഞ്ഞു, നിന്നെ കൊല്ലല്ലേന്നോ, നിന്റെ കയ്യിലിരിപ്പ് അങ്ങനെയുള്ളതാണല്ലോ, നിന്റെ പ്രവർത്തികൾ ആ രീതിയിലുള്ളതല്ലേ, നിന്നെ കൊല്ലുകയല്ല ശരിക്കും ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് വിഷ്ണു ഉപേന്ദ്രന് നേരെ ദേഷ്യത്തോടെ ഉപേന്ദ്രന്റെ കാലുകൾ വീണ്ടും വലിച്ചു തിരിക്കുന്നു. അതെ, ഇനി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഇപ്പോ ഇവിടെ വന്ന് ഇത്രയേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് എന്തിന്റെ പുറത്താണെന്ന് എനിക്കറിയാം. പക്ഷെ ഒന്ന് നീ ഓർത്താൽ മതി, ഇനി ഈ വീടിന്റെ ഏഴയലത്ത് പോലും ഞങ്ങളുടെ ആരുടെയെങ്കിലും പരിസരത്തോ നീ വന്നു പോകരുത്. ഇനി നീ വന്നാൽ പിന്നെ നിന്നോട് സംസാരിക്കുന്നത് എന്റെ കയ്യിൽ കിടക്കുന്ന ഈ ഇടിവളയായിരിക്കും. ഇടിവള കൊണ്ട് മുഖത്ത് നല്ല പാടുകളും നല്ല ചിഹ്നങ്ങളും മുഖത്തുണ്ടാകും. അങ്ങനെ വരണമെന്ന് നിനക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഇനി ഇവിടേക്ക് അടുക്കാവുള്ളൂ. പിന്നെ ഒരു കാര്യം, നഷ്ടപ്പെട്ടതൊക്കെ അത് അർഹതപ്പെട്ടവരുടെ കൈകളിൽ തന്നെ എത്തിച്ചേർന്നുവെന്ന് ആശ്വസിച്ച് സമാധാനപ്പെടുത്തി മനസ്സിനെ അങ്ങനെ പറഞ്ഞു പഠിപ്പിക്കുക, അതാണ് ഇനി നിനക്ക് നല്ലത്. ഇനിയും ഇതുപോലെ പോർവിളിയുമായിട്ട് പക വീട്ടാനായി പാഞ്ഞെത്തിയാൽ ഇനി ഒരിക്കൽ കൂടി നിനക്ക് നിന്റെ ജീവൻ ഭിക്ഷയായി കിട്ടിയെന്ന് വരില്ലെന്ന് വിഷ്ണു ഉപേന്ദ്രനോട് അറിയിച്ചു. അങ്ങനെ ഓരോ തവണ ഉപേന്ദ്രനോട് പറയുമ്പോഴും ഉപേന്ദ്രന്റെ കാല് തിരിച്ചു വിട്ടുകൊണ്ടേയിരുന്നു. വേദന കാരണം ഉപേന്ദ്രൻ നിലത്ത് കിടന്ന് അങ്ങനെ പുളയുമ്പോ വിഷ്ണു പറഞ്ഞു, അതെ, ഇപ്പോ തൽക്കാലം നിന്റെ ഈ ജീവൻ ഞാൻ നിനക്ക് ദാനമായി നൽകിയത് എന്റെ സഹതാപം കൊണ്ടല്ല, മറിച്ച് എന്റെ അച്ഛന്റെ ദാനമാണ്. കാരണം എന്റെ അച്ഛന്റെ രക്തമായി പോയി, എന്റെ അച്ഛന്റെ ചോരയായി പോയി എന്ന ഒറ്റ കാരണത്താലാണ് ഇപ്പോ നീ ഇവിടെ നിന്ന് ജീവനോടെ പോകുന്നതെന്ന് വിഷ്ണു ഉപേന്ദ്രനോട് അറിയിച്ചു. ഇനി ഈ പരിസരത്ത് ഈ നാട്ടിൽ പോലും നിന്നെ കണ്ടുപോകരുത്. ഇവിടെ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ ഇനി നിന്നോട് സംസാരിക്കുന്നത് എന്റെ കയ്യിലെ ഈ ഇടിവളയായിരിക്കും എന്നുള്ള കാര്യം മറക്കണ്ട എന്ന് വിഷ്ണു ഉപേന്ദ്രനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൽക്കാലത്തേക്ക് ഉപേന്ദ്രനെ കൊല്ലാതെ വിഷ്ണു വിടുന്നു. അതിനുശേഷം ശാരദാമ്മ കിണറ്റിൽ നിന്ന് വെള്ളം കോരി ഒരു കുടത്തിലേക്ക് എടുത്ത് നേരെ അകത്തേക്ക് കയറി വരുമ്പോ അവിടെ ആ അകത്തളത്തിൽ ആരോ ഒരാൾ ഇരിക്കുന്നത് ശാരദാമ്മ കണ്ടു. ഉടനെ ശാരദാമ്മ ആരാ എന്ന് ചോദിച്ചിട്ടും ഒന്നും മിണ്ടാൻ ആള് കൂട്ടാക്കുന്നില്ല. ഒരു ഹുഡിയൊക്കെ ഇട്ടുകൊണ്ട് അവിടെ നിൽക്കുന്ന ആളെ കണ്ട് ഭയന്ന് ശാരദാമ്മ വീണ്ടും ചോദിച്ചു, ആരാ ആരാന്നല്ലേ ചോദിച്ചത്? ശബ്ദം ഉറക്കെയായി കഴിഞ്ഞപ്പോ വേഗം ആ അകത്തളത്തിൽ നിന്ന ആള് പതുക്കെ താഴേക്ക് ചാടിയിട്ട് ഒന്ന് പിന്തിരിഞ്ഞ് ശാരദാമ്മയെ നോക്കുന്നു. ആ മുഖം കണ്ടതോടെ ശാരദാമ്മ ഞെട്ടി. ആ വീട്ടിൽ ആ അകത്തളത്തിൽ തലയിടിച്ച് മരണപ്പെട്ട നസീർ മുന്നിൽ വന്നു നിൽക്കുന്നു. അത് കണ്ടതോടെ ശാരദാമ്മ ഞെട്ടലോടെ നിലവിളിച്ചുകൊണ്ട് ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേൽക്കുകയാണ്. ആകെ ഭയന്ന് വിറച്ച് ശാരദാമ്മ വേഗം എഴുന്നേറ്റ് ലൈറ്റിട്ട് അങ്ങനെ നിൽക്കുമ്പോ ബഹളം കേട്ട് അവിടേക്ക് ഗോപാലകൃഷ്ണൻ എത്തി. ശാരദേ എന്ന് വിളിച്ചു. ശാരദാമ്മ ആകെ ഭയന്ന് വിറങ്ങലിച്ചങ്ങനെ നോക്കുമ്പോ അരികിലേക്ക് വന്ന ഗോപാലകൃഷ്ണൻ ശാരദാമ്മയോട് ചോദിച്ചു, എന്താ ശാരദേ, നീ വല്ല ദുസ്വപ്നവും കണ്ടോ? അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, എന്റെ ഗോപാലേട്ടാ, എനിക്ക് ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കാൻ വയ്യ. എത്ര ദിവസമായി ഞാൻ ഗോപാലേട്ടനോട് ചോദിക്കുന്നു, അന്ന് ആ നസീറിന്റെ ബോഡി ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ട് ഗോപാലേട്ടൻ എന്താ ചെയ്തത്? എവിടെയാ അവന്റെ ബോഡി കുഴിച്ചു മൂടിയിട്ടത്? അന്നു മുതൽ ഞാൻ ഗോപാലേട്ടനോട് ചോദിക്കുന്ന ചോദ്യമല്ലേ, ഇതിനുള്ള ഉത്തരം ഗോപാലേട്ടൻ എന്നോട് പറഞ്ഞാ പോരെ? എങ്കിൽ പിന്നെ ഞാൻ ഇങ്ങനെ ആദ്യം എടുത്ത് നടക്കേണ്ട ആവശ്യമുണ്ടോ? എന്റെ ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഗോപാലേട്ടൻ എന്തുകൊണ്ടാ തരാത്തത് എന്ന് ചോദിച്ച് ശാരദാമ്മ ബഹളം വെച്ചു. അപ്പോഴേക്കും ഗോപാലകൃഷ്ണൻ പറഞ്ഞു, എന്റെ ശാരദേ, നിന്റെ മനസ്സിന് കട്ടിയില്ലാത്തതാണ്, അതുകൊണ്ട് നിന്റെ മനസ്സിൽ ഇത്തരം രഹസ്യങ്ങളൊന്നും ഇരിക്കില്ല. അക്കാരണത്താലാണ് ഞാൻ നിന്നോടത് പറയാത്തത്. ഇനിയും നിനക്ക് അതറിഞ്ഞാൽ മാത്രമേ ഒരു സമാധാനം ഉണ്ടാകൂ എന്നുള്ളെങ്കിൽ ഞാൻ നിന്നോട് അക്കാര്യം പറയാം എന്ന് ഗോപാലകൃഷ്ണൻ സമ്മതിക്കുന്നു. എന്നാൽ പറയെന്റെ ഗോപാലേട്ടാ, എനിക്ക് ഈ തീ ഇങ്ങനെ തിന്നാൻ വയ്യ എന്ന് ശാരദാമ്മ പറയുമ്പോ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ശാരദേ, അന്ന് വിഷ്ണു ഇവിടെ വന്നപ്പോ വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്യാനെത്തിയ പോലീസുകാർ അനൂപിനെ അന്വേഷിച്ച് വീടിനകത്തേക്ക് കയറി വരുമെന്ന് ഭയന്ന് ഞാൻ ആ ആ സമയത്ത് നസീറിനെ എന്ന് പറയുമ്പോ അവിടെ ജനലിനടുത്തെത്തി ശാരിക വിളിച്ചു, അമ്മേ എന്താ അമ്മേ എന്താ പറ്റിയത്? പെട്ടെന്ന് ഗോപാലകൃഷ്ണൻ ശാരദാമ്മയെ ഞെട്ടലോടെ ശാരികയെ നോക്കി. അമ്മേ, അമ്മ വല്ല ദുസ്വപ്നം കണ്ടതാണോ എന്ന് ചോദിച്ച് ശാരിക വേഗം മുറിയിലേക്ക് കയറി വരുമ്പോ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, അവളൊന്നും അറിയണ്ട എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ ആ ബെഡിലേക്കിരുന്നു. ശാരദാമ്മ ആകെ ടെൻഷൻ അടിച്ചങ്ങനെ നിൽക്കുന്നത് കണ്ട് അരികിലേക്ക് എത്തിയ ശാരിക അന്വേഷിച്ചു, എന്താ അമ്മേ, അമ്മ വല്ല സ്വപ്നം കണ്ട് പേടിച്ചെഴുന്നേറ്റതാണോ എന്ന് ചോദിച്ചപ്പം അത് പിന്നെ ആ അങ്ങനെ ഒരു സ്വപ്നം കണ്ടതാ മോളെ എന്ന് പറഞ്ഞു. ഓ എന്താ അച്ഛാ, ശരിക്കും എന്താ സംഭവിച്ചത്? ഈ നസീർ എന്ന് പറയുന്ന ആള് ഇവിടെ വന്നിട്ടാണോ മരണപ്പെട്ടത്, അല്ലെങ്കിൽ ഇവിടെ വന്നതിന് ശേഷമാണോ അയാളെ കാണാതായത് എന്ന് ശാരിക ചോദിച്ചു. എന്റെ മോളെ, ഇതിപ്പോ എങ്ങനെയാ ഞാൻ നമ്മൾ ഇതിന് മറുപടി പറയുന്നത് എന്ന് ഗോപാലകൃഷ്ണൻ ഒന്നും അറിയാത്ത പോലെ ശാരികയോട് ചോദിക്കുമ്പോ വീണ്ടും ശാരിക ചോദിച്ചു, അല്ല അച്ഛാ, അവരിവിടെ വന്ന് അന്വേഷിക്കുന്നത് ഈ നസീറിനെയല്ലേ? അന്ന് ആ നൂർജഹാൻ ഇവിടെ വന്നപ്പോഴും നൂർജഹാനും അത് തന്നെയല്ലേ ചോദിച്ചത്? ശരിക്കും എന്താ അച്ഛാ സംഭവിച്ചിട്ടുള്ളത്? അയാൾ ഇവിടെ വന്നിരുന്നോ? ഇവിടെ വന്നതിന് ശേഷമാണോ അയാളെ കാണാതായത്? അപ്പോഴേക്കും ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ഈ നസീർ എന്ന് പറയുന്നവൻ നാടിനും വീടിനും കൊള്ളാത്ത ഒരുത്തനാ മോളെ. കള്ളും കഞ്ചാവും എല്ലാം കയറ്റി ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരുത്തൻ. അതുകൊണ്ട് അവൻ എവിടെയേലും വല്ല കള്ളോ കഞ്ചാവോ ഒക്കെ അടിച്ച് എവിടെയെങ്കിലും പോയി കിടന്ന് മരിച്ചിട്ടുണ്ടാവും. ആർക്കറിയാം എന്താ സംഭവിച്ചതെന്ന് എന്ന് ഗോപാലകൃഷ്ണൻ ഒന്നും അറിയാത്ത പോലെ സംസാരിച്ചു. അപ്പോഴാണ് ശാരിക ചോദിച്ചത്, അച്ഛാ ഇനി അയാൾ കൊല്ലപ്പെട്ടിട്ടുണ്ടാവുമോ എന്ന് ചോദിച്ചപ്പം ഒന്നും അറിയത്തില്ല എന്റെ മോളെ, അതല്ലേ അവർ അന്വേഷിച്ച് നടക്കുന്നത്. സത്യത്തിൽ ആ നൂർജഹാൻ ഇവിടേക്ക് വന്നതാണ് ഇതിനെല്ലാത്തിനും കുഴപ്പമായത് എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ ശാരികയോട് മോൾ ഉറക്കളയ്ക്കണ്ട, പോയി കിടന്ന് ഉറങ്ങിക്കോളാനായിട്ട് പറഞ്ഞു. അപ്പോഴേക്കും ശാരിക പറഞ്ഞു, എന്തായാലും ശരി, ഇപ്പോ കുറെ നാളായിട്ട് ഈ വീട്ടിൽ ആർക്കും ഒരു സമാധാനവും ഇല്ല, ആർക്കും ഒന്നും ശരിക്കും കിടന്ന് ഉറങ്ങാനും വയ്യ. പകലാകുമ്പോ പോലീസുകാരുടെ ശല്യം, രാത്രിയായി കഴിയുമ്പോ ഇതുപോലെ ദുസ്വപ്നങ്ങൾ കണ്ട് എല്ലാവരും ഭയന്നെഴുന്നേൽക്കുന്നു. ഉടനെ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, മോളെ ഇതൊന്നും കാര്യാക്കണ്ട, നമുക്ക് നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളല്ല ഇതൊന്നും, ഇതൊന്നും നമ്മളെ ഒരു രീതിയിലും ബാധിക്കുകയില്ല എന്ന് ചിന്തിച്ചാൽ മാത്രം മതി. പക്ഷെ ശാരദയ്ക്ക് ഇതെല്ലാം കണ്ടപ്പോ വല്ലാത്ത പേടി, അതുകൊണ്ടാ അവളിങ്ങനെ പേടിച്ച് നിലവിളിച്ചത്. മോള് പോയി കിടന്നോ എന്ന് പറഞ്ഞ് ശാരികയെ അവിടെ നിന്ന് പറഞ്ഞയച്ചു. ശാരിക ഇറങ്ങുമ്പോഴേക്കും ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ശാരദേ നിന്റെ ഈ ഭയമാണ് എല്ലാത്തിനും പ്രശ്നം, അതുകൊണ്ട് നീ ഇങ്ങനെ പേടിക്കാതിരിക്കെ. എന്തായാലും പോലീസുകാർ ആരും ഒന്നും കണ്ടുപിടിക്കാൻ പോകുന്നില്ല. ഇനി അഥവാ അവരെന്തേലും കണ്ടെത്താൻ ശ്രമിച്ചാൽ തന്നെ നമ്മളെ നമ്മൾ ഒരിക്കലും കുറ്റവാളികളാകുന്നുമില്ല, നമ്മൾ ജയിലിലേക്ക് പോകുന്നുമില്ല, നമുക്ക് നമ്മളൊന്നും ചെയ്തിട്ടുമില്ല. അങ്ങനെ ഒരു തീരുമാനത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. ഒരിക്കലും നമ്മൾ പിടികൊടുക്കില്ല എന്ന് വേണം നമ്മുടെ മനസ്സിനെ നമ്മൾ പറഞ്ഞു പഠിപ്പിക്കാനെന്ന് ഗോപാലകൃഷ്ണൻ ശാരദാമ്മയോട് പറയുമ്പോൾ ശാരിക ആ ജനലിനടുത്ത് വന്ന് ഒരിക്കൽ കൂടി അച്ഛനെ അമ്മയും നോക്കി. ഉടനെ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ഹാ നിന്നോടല്ലേ പോയി കിടന്നോളാൻ പറഞ്ഞത് എന്ന് ഗോപാലകൃഷ്ണൻ ചോദിച്ചതും ശാരിക ഒന്നും മിണ്ടാതെ നേരെ റൂമിലേക്ക് പോയി. ശാരദാമ്മ അപ്പോഴും ആകെ ടെൻഷനോടെ അങ്ങനെ നിൽക്കുമ്പോ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ശാരദേ ഞാൻ പറഞ്ഞല്ലോ, നീ ഒന്നും ആലോചിച്ച് ഇങ്ങനെ ടെൻഷൻ ആവണ്ട, നീ ഒന്നും പേടിക്കുകയും വേണ്ട എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ ശാരദാമ്മയെ സമാധാനപ്പെടുത്തുന്നു. പിറ്റേന്ന് രാവിലെ വിഷ്ണു പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുമ്പോ അതിലെ സ്വർണത്തിന്റെ വിലയൊക്കെ വായിച്ചിട്ട് പറഞ്ഞു, ഓ സ്വർണത്തിന് വിലയങ്ങ് കൂടട്ടെ, ആരും സ്വർണം മേടിക്കണ്ട, എന്റെ ദൈവമേ ഞാൻ ഈ രണ്ട് പെമ്പിള്ളാരെ എങ്ങനെ കെട്ടിച്ചയക്കോ എന്തോ എന്ന് വിഷ്ണു ഇങ്ങനെ സങ്കടപ്പെട്ട് പറയുമ്പോഴാണ് മക്കൾ രണ്ടുപേരും രാവിലെ എഴുന്നേറ്റിട്ട് ഓടി അച്ഛാ എന്ന് വിളിച്ചുകൊണ്ട് വിഷ്ണുവിന്റെ അരികിലേക്ക് എത്തിയത്. ഉടനെ വിഷ്ണു വിളിച്ചു പറഞ്ഞു, ആ ദേ ശാലിനിയമ്മേ, ദേ മക്കൾ രണ്ടും എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ എന്ന് ഉറക്കെ വിളിച്ചു പറയുമ്പോഴേക്കും ശാലിനി അരികിലേക്ക് എത്തി. ആഹാ എത്തിയോ രണ്ടും എന്ന് ചോദിച്ച് രണ്ടുപേരും കൂടി രണ്ടുപേരുടെയും കൂടെ അടുത്തേക്ക് വന്ന് ശാലിനി ചോദിച്ചു, ഉം അല്ല എന്താ ഇവിടെ വന്നിരിക്കുന്നത്, പോയി വേഗം മുഖം കഴുകിക്കേ എന്ന് ചോദിച്ച് പറയുമ്പോ ശാലിനിയോട് സത്യ ചോദിച്ചു, അല്ലമ്മേ ചായ ഇല്ലേ? ചായയൊക്കെ തരാം, പെൺപിള്ളേരെ രാവിലെ എഴുന്നേറ്റ് പോയി മുഖമൊക്കെ കഴുകി മിടുക്കികളായിട്ട് വരണം, സൂര്യൻ ഉദിക്കുന്നതിന് മുൻപേ എഴുന്നേൽക്കണമെന്നാണ് പെൺകുട്ടികളെ കുറിച്ച് പറയാറുള്ളത്, അറിയാവോ? ഞങ്ങളൊക്കെ ഈ സമയത്ത് വീട്ടില് പകുതി ജോലി പൂർത്തിയാക്കിയിട്ടുണ്ടാവും, അടുക്കള ജോലി. നേരത്തെ അടുക്കള ജോലികൾ തീർന്നാൽ മാത്രമേ പിന്നെ ഇരുന്ന് പഠിക്കാൻ സമയം കിട്ടൂ എന്ന് ശാലിനി പറഞ്ഞു കൊടുത്തു. അത് കേട്ടതും മക്കൾ രണ്ടുപേരും അമ്മ ഞങ്ങൾ ചായ കുടിച്ചിട്ട് പോയാ പോരെ എന്നിങ്ങനെ ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, പറ്റില്ല പറ്റില്ല, വേഗം പോയി മുഖം കഴുകിയിട്ട് വന്നേ എന്ന് പറഞ്ഞ് ദാ ഇരുന്ന് ഉറക്കം തൂങ്ങുവല്ലേ, ക്ഷീണം മാറട്ടെ എന്ന് പറയുമ്പോ രണ്ടുപേരും ആകെ വിഷമത്തോടെ വിഷ്ണുവിനെ നോക്കി. വിഷ്ണു വെച്ചാ എന്ന് പപ്പി കൂടി പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, അതെ മക്കളെ നിങ്ങളുടെ ക്ഷീണം മാറാനല്ലേ ഉറക്കം മാറാനല്ലേ, മക്കൾ പോയി മുഖം കഴുകിയിട്ട് വാ അങ്ങനെ പറഞ്ഞ് വിഷ്ണു ഇരുവരെയും പറഞ്ഞയച്ചു. രണ്ടുപേരും കൂടി അങ്ങ് പോകുമ്പോഴേക്കും ആകെ വിഷമത്തോടെ രണ്ടുപേരും കൂടി പോകുന്നത് കണ്ട് വിഷ്ണു ശാലിനിയോട് ചോദിച്ചു, ഹാ മക്കളല്ലേ നീ, പിള്ളേരല്ലേ, അവർക്ക് ചായ കൊടുത്തൂടായിരുന്നോ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, ഉം വിഷ്ണുവേട്ടനാ ഇതിനെല്ലാത്തിനും കാരണം. ഓ ഒരച്ഛൻ വന്നിരിക്കുന്നു, ഇങ്ങനെയാ അച്ഛനെങ്കിൽ പിന്നെ എങ്ങനെയാ മക്കൾ വഴിതെറ്റാതിരിക്കുന്നത് എന്ന് പറഞ്ഞ് ശാലിനി ചായ എടുക്കാനകത്തേക്ക് പോയി. അപ്പോഴേക്കും മക്കൾ രണ്ടുപേരും കൂടി മുഖം കഴുകി മടങ്ങിയെത്തി. അല്ല, ഇതുവരെയായിട്ട് അമ്മ ചായ കൊണ്ടുവന്നില്ലേ എന്ന് പരിഭവിച്ചുകൊണ്ട് സത്യ അവിടെ വന്നിരിക്കുമ്പോ ഉടനെ വിഷ്ണു പറഞ്ഞു, അച്ചോടാ എന്നാ ഈ ചായ കുടിച്ചോ എന്ന് പറഞ്ഞ് വിഷ്ണു തന്റെ ചായ എടുത്തു കൊടുത്തു. അപ്പോഴേക്കും സത്യ പറഞ്ഞു, അത് വേണ്ട, അത് അച്ഛനമ്മ തന്നതല്ലേ, ഞങ്ങൾക്ക് വേറെ ചായ തന്നോളൂ എന്ന് പറയുമ്പോഴേക്കും ശാലിനി രണ്ടുപേർക്കുള്ള ചായയുമായിട്ടെത്തി. അതെ, ഇനി ഈ പരിപാടി ഇവിടെ പറ്റില്ല കേട്ടോ, രാവിലെ നേരത്തെ എഴുന്നേറ്റോണം, നേരത്തെ എഴുന്നേറ്റ് പഠിക്കാനുള്ളതെന്ന് എന്താന്ന് വെച്ചാ ഇരുന്ന് പഠിക്കുകയോ എഴുതുകയോ ഒക്കെ ചെയ്തോണം, അങ്ങനെ ഇനി പറ്റത്തുള്ളൂ കേട്ടോ എന്ന് ശാലിനി രണ്ടുപേരോടും പറഞ്ഞു. എന്നാ മാത്രമേ നല്ല മിടുക്കികളായിട്ട് പഠിച്ച് നല്ല ജോലി മേടിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞു. ഉടനെ വിഷ്ണു അത് കേട്ടിട്ട് പറഞ്ഞു, ആ അങ്ങനെയാണല്ലേ അമ്മയെ പോലെ നല്ല ജോലി വാങ്ങിക്കാൻ പറ്റൂ, അമ്മയെ പോലെ പഠിക്കണം കേട്ടോ എന്ന് വിഷ്ണു പറയുമ്പോഴേക്കും സത്യ പറഞ്ഞു, ഓ ഞങ്ങൾ അമ്മയെ പോലെ പഠിക്കുന്നൊന്നുമില്ല, ഞങ്ങൾക്ക് അച്ഛനെ പോലെ പഠിച്ചാ മതി. അത് കേട്ടതും വിഷ്ണു അങ്ങനെ ചിരിച്ച് ഞെട്ടലോടെ നോക്കുമ്പോ ശാലിനി പറഞ്ഞു, ആ അങ്ങനെയാണെ പിന്നെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, പ്രത്യേകിച്ച് പഠിക്കുകയും വേണ്ട, പിന്നെ ജോലി അന്വേഷിച്ച് പോവുകയും വേണ്ട, കിട്ടത്തില്ലല്ലോ എന്നിങ്ങനെ ശാലിനി പറയുമ്പോഴേക്കും വിഷ്ണു കണ്ണു മിഴിച്ച് ഏ എന്താ പറഞ്ഞേ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴാണ് പുറത്തേക്ക് ഒരു ഓട്ടോ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടത്. അതാരാണെന്ന് അറിയാനായിട്ട് വേഗം മക്കൾ രണ്ടുപേരും കൂടി വാതിക്കലേക്ക് ചെല്ലുമ്പോ ഓട്ടോയിൽ നിന്ന് അത് കമലിനായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ കമൽ ഞങ്ങൾ എന്ന് പറഞ്ഞ് മക്കൾ ഓടുന്നത്. വിഷ്ണു അപ്പോഴേക്കും ശാലിനിയോട് പറഞ്ഞു, അവരായിരിക്കും എന്ന്, കമലിനായിരിക്കും എന്ന് വിഷ്ണുവും ചിന്തിച്ചുകൊണ്ട് ശാലിനിയും വിഷ്ണുവും കൂടി വാതിക്കലേക്ക് വരുമ്പോ ശ്യാമയും രോഹിത്തും വാതിക്കൽ നിൽക്കുന്നു. കുട്ടികൾ രണ്ടുപേരും ശ്യാമയും രോഹിത്തിനെയും കണ്ടതോടെ പപ്പി വളരെ സന്തോഷത്തോടെ ഓടിച്ചെന്ന് ശ്യാമയെ കെട്ടിപ്പിടിച്ചു. ഹായ് അമ്മേ അച്ഛാ എന്ന് പറഞ്ഞ് രണ്ടുപേരെയും കണ്ടതിന്റെ സന്തോഷം പപ്പി ആ നിമിഷം തന്നെ പ്രകടിപ്പിച്ചു. ശ്യാമയെ ചെന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തുകൊണ്ട് അമ്മേ എന്ന് വിളിച്ചതും ശ്യാമ മകളെ ചേർത്ത് പിടിച്ചു. അപ്പോഴേക്കും ഉടനെ പപ്പി ചോദിച്ചു, എന്താ അമ്മേ എന്നെ എന്തിനാ അമ്മേ കൊണ്ടുപോകാതിരുന്നത്, അച്ഛനും അമ്മയും പോയപ്പോ എന്നെയും കൂടെ കൊണ്ടുപോകത്തില്ലായിരുന്നോ എന്ന് ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞു, അതെങ്ങനെയാ മോളെ, ഞങ്ങള് ട്രീറ്റ്മെന്റ് ആവശ്യത്തിന് പോയതല്ലായിരുന്നോ? അപ്പോഴേക്കും രോഹിത് പറഞ്ഞു, അല്ല പപ്പി മോളെ കൊണ്ടുപോവുകയാണെങ്കിൽ പപ്പി മോളുടെ പഠിത്തം പോകില്ലായിരുന്നോ, അതുകൊണ്ടല്ലേ അച്ഛനും അമ്മയും കൂട്ടിക്കൊണ്ട് പോകാതിരുന്നത് എന്നിങ്ങനെ അന്വേഷിച്ചു. അപ്പോഴേക്കും പപ്പി ആകെ സങ്കടത്തോടെ അങ്ങനെ നിൽക്കുമ്പോ സത്യ അവിടേക്ക് എത്തി അവരുടെ കയ്യിലെ കവർ കണ്ടിട്ട് ചോദിച്ചു, അതെ ഇതൊക്കെ ഞങ്ങൾക്കുള്ളതാ എന്ന് ചോദിച്ചതും അതേലോ എന്ന് പറഞ്ഞ് പപ്പിക്കും സത്യക്കും ഓരോ ടെഡി ബിയറിനെയും പിന്നെ അവർക്ക് കുറെ ചോക്ലേറ്റും ശ്യാമയും രോഹിത്തും നൽകി. അതെല്ലാം വാങ്ങിച്ച് അങ്ങനെ നിൽക്കുന്ന മക്കൾ രണ്ടുപേരും വളരെ സന്തോഷത്തോടെ അത് വാങ്ങിച്ച് അങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും പപ്പിയും സത്യയും അത് രണ്ടും കയ്യിൽ, അവരുടെ രണ്ടുപേരുടെയും കയ്യിൽ ആ സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ട് വളരെ സന്തോഷത്തോടെ അവർ പറഞ്ഞു, സത്യയെ വാ നമുക്ക് അകത്ത് പോവാം, പോയി ഇത് ചോക്ലേറ്റ് ഒക്കെ കഴിക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി അകത്തേക്ക് കയറി പോന്നു. മക്കളകത്തേക്ക് കയറി പോയതും വിഷ്ണുവും ശാലിനിയും ശ്യാമയുടെയും രോഹിത്തിന്റെ അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, ഇന്നലെ പിന്നെ പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ അല്ലേ? അപ്പോഴേക്കും രോഹിത് പറഞ്ഞു, ഏയ് ഇല്ല, ഇനി പിന്നെ അവന്മാര് വന്നില്ല, അവന്മാർക്കറിയാം ഇനി വന്നാ പോലീസ് അവന്മാരെ പിടികൂടുമെന്നും പ്രശ്നമാകുമെന്നും, അതുകൊണ്ട് ഇനിയിപ്പോ അവര് രക്ഷപ്പെട്ടു പോയിട്ടുണ്ടാവും എന്നിങ്ങനെ രോഹിത് അറിയിച്ചു. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, എന്നാലും ഇന്നലത്തെ ആ ഒരു ദിവസം അത് ഒട്ടും ഓർക്കാൻ കൂടി കഴിയുന്നില്ല എന്ന് ശ്യാമ ആശങ്കയോടെ പറഞ്ഞപ്പോ ഉടനെ വിഷ്ണു പറഞ്ഞു, അതെ നിങ്ങൾ രണ്ടുപേരും കൂടി അമ്മയെ പോയെന്ന് കാണ്, അമ്മ ഞങ്ങളെ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ട്, എന്തായാലും നിങ്ങൾ കൂടി ഒന്ന് പോയി കാണ്, അമ്മയോടൊന്ന് സംസാരിക്കേ എന്ന് പറഞ്ഞപ്പോ രോഹിത് പറഞ്ഞു, അല്ലേലും ഞങ്ങളെ സത്യാമ്മയെ കാണാൻ പോകാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു, സത്യാമ്മയെ അച്ഛനെയും പോയെന്ന് കാണണം, കുറെ നാളായില്ലേ കണ്ടിട്ട് എന്ന് രോഹിത് പറയുമ്പോഴേക്കും അത് നല്ലതാണെന്ന് ശാലിനി പറഞ്ഞു. അമ്മയ്ക്ക് കുറെ മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് രോഹിത്തിനോട് വിഷ്ണു അറിയിച്ചു. നമ്മളെ എല്ലാവരും കൂടി പഴയതുപോലെ എല്ലാവരോടും ഒന്നിച്ച് അവിടെ ഇരുന്ന് ആ വീട്ടിൽ പഴയതുപോലെ എല്ലാവരും സന്തോഷത്തോടെ കഴിയുമെന്നുള്ള ഒരവസ്ഥയിലേക്ക് വരുമെന്നാണ് തോന്നുന്നത്, നിങ്ങളൊന്ന് സംസാരിച്ച് നോക്കുന്ന വിഷ്ണു പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, അതെ സത്യാമ്മയിൽ എന്തോ വല്ലാത്തൊരു മാറ്റം ഇപ്പൊ ഉണ്ടായിട്ടുണ്ട്, അതെന്താ കാര്യം എന്നറിയില്ല, എന്നാലും ഒരു മാറ്റം അത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത മാറ്റമാണ് എന്ന് ശാലിനിയും പറഞ്ഞു. അപ്പോഴാണ് സത്യാമ്മ സത്യയുടെ സ്കൂളിന്റെ ഗേറ്റിനരികിലേക്ക് ഒരു ഓട്ടോയിൽ വന്നിറങ്ങിയത്. സെക്യൂരിറ്റി അപ്പോഴേക്കും സത്യാമ്മയോട് ചോദിച്ചു, ആരെ കാണാനാ? മോളെ കാണാനാണെന്ന് പറഞ്ഞതും സെക്യൂരിറ്റി അകത്തേക്ക് കയറ്റി വിടണം. ഈ സമയത്തായിരുന്നു സത്യയുടെ കൂട്ടുകാർ അവിടെ നിന്ന് ആ രഞ്ജിത്ത് എപ്പോഴും രമേശൻ വീണ്ടും വീണ്ടും ആ രമേശ് സത്യയെ കളിയാക്കുകയാണ്. അതെ നിന്റെ അച്ഛനും അമ്മയും കൂടെ ഒരുമിച്ച് സ്കൂളിലേക്ക് വരുമെന്നാണോ പറയുന്നത് എന്ന് ചോദിച്ചപ്പം അതെ രണ്ടുപേരും എന്റെ അച്ഛനും അമ്മയും വരുമെന്ന് സത്യ രമേശിനോട് രമേശിനോട് പറഞ്ഞു. അപ്പോഴേക്കും രമേശ് പറഞ്ഞു, വെറുതെയാടാ, ഇവളുടെ അച്ഛനും അമ്മയൊന്നും വരാൻ പോകുന്നില്ല, ഇവളൊന്നും പറയുന്നതല്ലേ ഇവളുടെ അച്ഛനും അമ്മയും വരുമെന്ന്, അതൊക്കെ വെറുതെയാടാ എന്ന് പറഞ്ഞ് രമേശൻ കളിയാക്കിക്കൊണ്ട് തന്റെ കൂട്ടുകാരന്റെ തോളിൽ കൈവിട്ട് അവിടെ നിന്ന് പോകുമ്പോ സത്യ ആകെ വിഷമത്തോടെ നിൽക്കുമ്പോ അപ്പോ ആ മുന്നിലേക്ക് സത്യയുടെ മുന്നിലേക്ക് സത്യഭാമ എത്തിയത്. സത്യഭാമയെ കണ്ടതും വളരെ സന്തോഷത്തോടെ സത്യ വിളിച്ചു, ആ സത്യാമ്മേ എന്ന് വിളിച്ചതും സത്യഭാമ സത്യയുടെ അരികിലേക്ക് ചെന്നു. മോളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തുകൊണ്ട് സത്യാമ്മ ചോദിച്ചു, ഉം എന്താ ഞാനേ സത്യാമ്മ എന്താ ഇപ്പൊ വന്നത് എന്ന് സത്യ വളരെ അതിശയത്തോടെ ചോദിച്ചപ്പോ ഞാൻ വന്നത് മോളെ കാണാനാ എന്ന് സത്യഭാമ അറിയിച്ചു. അങ്ങനെ പറഞ്ഞതും സത്യഭാമയും സത്യയും കൂടി ആ ബെഞ്ചിനടുത്ത് വന്ന സത്യാമ്മ അവിടേക്ക് ഇരുന്നു. അല്ല മോളുടെ കൂട്ട് എന്തിയേ, ഫ്രണ്ട് എന്തിയേ, ഇന്ന് കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ പപ്പി ഇന്ന് വന്നില്ല സത്യാമ്മേ, അല്ലായിരുന്നെങ്കിൽ സത്യാമ്മയ്ക്ക് പപ്പിയേയും കാണായിരുന്നു എന്ന് സത്യ അറിയിച്ചു. അത് കേട്ടതും സത്യഭാമ പറഞ്ഞു, ഞാൻ വന്നതേ എന്റെ സത്യമോളെ മാത്രം കാണാനാണ്, ആ മോളിങ്ങി വന്നേ എന്ന് പറഞ്ഞ് സത്യഭാമ സത്യ അരികിലേക്ക് വിളിപ്പിച്ചു. അതെ ഞാൻ എന്തൊക്കെയാ വാങ്ങിച്ചോണ്ട് വന്നതെന്ന് അറിയാവോ എന്ന് പറഞ്ഞ് സത്യഭാമ സത്യ അരികിൽ എങ്ങനെ ചേർത്ത് നിർത്തുമ്പോ സത്യഭാമയുടെ മനസ്സ് മുഴുവൻ സത്യയെക്കുറിച്ച് ഓരോ കാര്യങ്ങൾ പറയുകയായിരുന്നു. എന്റെ പൊന്നുമോളെ കാണാനാ ഈ അച്ഛമ്മ വന്നത്, എന്റെ വിഷ്ണുവിന്റെ മോള്, ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന എന്റെ പേരക്കുട്ടി, എന്ത് വാങ്ങിച്ചു തരാനും എന്റെ മോളെ ഈ ലോകം മുഴുവൻ കൊണ്ടു നടക്കാനും കുറെ നേരം മോളുടെ ഒപ്പം ഇരിക്കാനും മോളെ കൊഞ്ചിക്കാനും ചേർത്ത് പിടിച്ച് ഉമ്മ വെക്കാനും ഒക്കെ ഈ അച്ചമ്മയ്ക്ക് വല്ലാത്ത ആഗ്രഹമാ, അതുകൊണ്ടാ അച്ചമ്മ ഓടി ഓടി വരുന്നത് എന്ന് മനസ്സിലെങ്ങനെ സത്യ പറയുമ്പോ സത്യഭാമ പറയുമ്പോ സത്യ ചോദിച്ചു, എന്താ സത്യാമ്മ ആലോചിക്കുന്നത്? അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, ഞാൻ എന്റെ സത്യക്കുട്ടിയെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ തരട്ടെ എന്ന് ആലോചിച്ചതാ എന്ന് പറഞ്ഞതും അതിനെന്താ സത്യാമ്മേ, സത്യാമ്മ തന്നോ എന്ന് സത്യയോട് സത്യ സത്യഭാമയോട് അറിയിച്ചു. അത് കേട്ടതും സത്യഭാമ തന്റെ പേരക്കുട്ടിയെ ചേർത്ത് പിടിച്ച് കവിളത്ത് മാറി മാറി ഉമ്മ കൊടുത്തു. അപ്പോഴേക്കും സത്യ ചിരിച്ചുകൊണ്ട് സത്യഭാമയെ നോക്കി. ആ ഉടനെ സത്യഭാമ പറഞ്ഞു, അതെ സത്യാമ്മ, ദാ ഇതൊക്കെ കൊണ്ടുവന്നത് എന്റെ സത്യമോൾക്കാ എന്ന് പറഞ്ഞ് താൻ കൊണ്ടുവന്ന ആ ബോക്സ് തുറന്ന് അതിലെ ആ മാലയും കമ്മലുമൊക്കെ സത്യയെ കാണിച്ചു കൊടുത്തു. അത് കണ്ടതും സത്യക്ക് ഒത്തിരി സന്തോഷമായി. ഉടനെ സത്യഭാമ പറഞ്ഞു, ഇഷ്ടപ്പെട്ടോ? ദാ ഇതല്ല ഇനിയും ഉണ്ട് എന്ന് പറഞ്ഞ് വീണ്ടും അടുത്ത സാധനമായിട്ട് സത്യഭാമ സത്യയുടെ കയ്യിലിടാനുള്ള വളയെടുത്ത് സത്യഭാമ സത്യയെ കാണിച്ചിട്ട് പറഞ്ഞു, കണ്ണടച്ചേ ഇത് കണ്ടോ എന്ന് പറഞ്ഞു. കണ്ണടപ്പിച്ചിട്ട് ആ വള ഇങ്ങനെ കിലുക്കി കാണിച്ചതും കണ്ണു തുറന്നു നോക്കിയ സത്യ ഹായ് വള എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ നിന്നു. ഉടനെ സത്യഭാമ പറഞ്ഞു, തീർന്നിട്ടില്ല, കണ്ണടച്ചോ എന്ന് പറഞ്ഞതും വീണ്ടും ആ കവറിൽ നിന്ന് ഒരു ക്ലിപ്പ് കൂടി, മുടിയിൽ കുത്താനുള്ള ക്ലിപ്പ് കൂടി എടുത്ത് സത്യയെ കാണിച്ചു. അത് കണ്ടതും സത്യക്ക് ഒത്തിരി സന്തോഷമായി. ഉടനെ സത്യഭാമയോട് സത്യ ചോദിച്ചു, അല്ല ഇതെല്ലാം എനിക്കാ സത്യാമ്മേ എന്ന് ചോദിച്ചതും ആ ഇതൊക്കെ എന്റെ സത്യമോൾക്കാ, തീർന്നില്ല ഒരു കൂട്ടം കൂടിയുണ്ട് എന്ന് പറഞ്ഞ് കവറിൽ കൊണ്ടുവന്ന ആ വലിയ ബോക്സ് തുറന്ന് കാണിച്ച് അതിലെ ഡ്രസ്സ് കാണിച്ചു. അത് കണ്ട് സത്യക്ക് വലിയ സന്തോഷമായി. ഇതും എനിക്കാണോ സത്യാമ്മേ എന്ന് ചോദിച്ചു. അതെ, ഇതെല്ലാം എന്റെ സത്യമോൾക്കാ എന്ന് സത്യഭാമ പറയുന്നു. അതെല്ലാം കണ്ടിട്ട് സത്യഭാമയെ നോക്കി അതിശയത്തോടെ സത്യ ചോദിച്ചു, അപ്പൊ സത്യാമ്മയ്ക്ക് എന്നോടുള്ള ദേഷ്യമൊക്കെ മാറിയോ എന്ന് ചോദിച്ചതും സത്യഭാമ സത്യയെ ചേർത്ത് പിടിച്ചിട്ട് മനസ്സിൽ പറഞ്ഞു, അത് സത്യാമ്മയെ എല്ലാരും കൂടി തെറ്റിദ്ധരിപ്പിച്ചതല്ലേ, സത്യാമ്മയ്ക്ക് ഒരു തെറ്റ് പറ്റിയതാ. എന്റെ എന്റെ പൊന്നുമോളെ സത്യാമ്മയെ മനസ്സിലാ സത്യാമ്മയ്ക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എല്ലാവരും സത്യാമ്മയുടെ അടുത്ത് നിന്ന് സത്യം മറച്ചു വെച്ചു. അതുകൊണ്ടാ സത്യാമ്മയ്ക്ക് അങ്ങനെ തെറ്റ് പറ്റിയത് എന്ന് മനസ്സിൽ മാപ്പ് പറഞ്ഞുകൊണ്ട് സത്യഭാമ സത്യയെ അങ്ങനെ ചേർത്ത് പിടിക്കുന്നു. അപ്പോഴാണ് ഗോപാലകൃഷ്ണൻ പത്രമൊക്കെ വായിച്ചുകൊണ്ട് ആ വരാന്തയിൽ ഇരിക്കുമ്പോ അവിടേക്ക് ഗോപാലകൃഷ്ണനുള്ള ചായയുമായിട്ട് ശാരദാമ്മ എത്തി. ചായ വാങ്ങിച്ചു കുടിക്കുമ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, എന്റെ ഗോപാലേട്ടാ, എത്ര ദിവസമായി ഈ ഒരു പ്രശ്നം ഇങ്ങനെ പോകുന്നു. ഓ, ഒരിക്കലും നമ്മുടെ ഈ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഒഴിഞ്ഞു പോകുന്നില്ലല്ലോ ഗോപാലേട്ടാ. ഇപ്പോ ഒരു സമാധാനവുമില്ല. സമാധാനത്തോടെ ഒന്ന് കിടന്നുറങ്ങിയിട്ട് എത്ര നാളായി. നമ്മുടെ കാര്യം ഇങ്ങനെ, മക്കളുടെ പ്രശ്നമാണെങ്കിൽ അത് അങ്ങനെ, ഒന്നിനും ഒരു പരിഹാരവും കാണുന്നില്ലല്ലോ എന്റെ ഈശ്വര എന്ന് ശാരദാമ്മ സങ്കടപ്പെടുമ്പോ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ശാരദേ എന്തിനാ ഇങ്ങനെ ആശങ്കപ്പെടുന്നത്? ഉറങ്ങാനായിട്ട് നീ ഇങ്ങനെ ആദി കൂട്ടി നടന്നിട്ടല്ലേ ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം ആലോചിച്ച് കിടക്കുമ്പോ പിന്നെ എങ്ങനെയാ ഉറങ്ങാൻ കഴിയുന്നത്? ഞാൻ കണ്ടില്ലേ, എനിക്കൊരു കുഴപ്പമില്ലല്ലോ, എന്ത് പ്രശ്നം വന്നാലും എനിക്കൊരു കൂസലും ഇല്ലല്ലോ എന്ന് ഗോപാലകൃഷ്ണൻ പറയുമ്പോ ശാരദാമ്മ പറഞ്ഞു, ഉം അത് ശരിയാ, നിങ്ങളുടെ അത്ര മനക്കെട്ടിയൊന്നും എനിക്കില്ല എന്റെ മനുഷ്യ എന്ന് പറഞ്ഞ് ശാരദാമ്മ സങ്കടപ്പെടുമ്പോ ഉടനെ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ശാരദേ നിന്റെ ചില നേരത്തെ പ്രവൃത്തിയും പെരുമാറ്റമൊക്കെ കാണുമ്പോ സത്യത്തിൽ എനിക്കാ പേടിയാവുന്നത്. പോലീസുകാരുടെ മുന്നിൽ വെച്ചുള്ള നിന്റെ ഓരോ പരിഭ്രമവും ആ അന്താളിപ്പും ഒക്കെ കാണുമ്പോ ഞാനാണ് പേടിക്കുന്നത്. അതുകൊണ്ട് എത്ര തവണ ഞാൻ പേടിച്ച് പെട്ടുപോവോ എന്ന് ആശങ്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഗോപാലകൃഷ്ണൻ പറഞ്ഞു. ദേ ഉടനെ സത്യഭാമ പറഞ്ഞു, ശാരദാമ്മ പറഞ്ഞു, ആ അതെ, രക്ഷപ്പെട്ടു പോകുന്നതേ നിങ്ങളുടെ കഴിവുകൊണ്ടൊന്നുമല്ല, ഞാൻ ദൈവത്തെ വിളിച്ച് താഴെ നിർത്തുന്നോണ്ടാ. ഞാൻ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളുടെ ഒരാൾ കരുണ കൊണ്ട് മാത്രമാണ് നിങ്ങൾ രക്ഷപ്പെട്ടിങ്ങനെ ഇപ്പൊ ഇവിടെ ഇരുന്ന് ചായ കുടിക്കുന്നത്. അല്ലായിരുന്നെങ്കിലേ ഇപ്പോ സെൻട്രൽ ജയിലിൽ കിടക്കായിരുന്നു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഒരോട്ടോ മുറ്റത്തേക്ക് വന്നത്. ഇത് കണ്ട് സത്യ ശാരദാമ്മയ്ക്കാകെ ടെൻഷനായി. എന്റെ ഈശ്വര, ഇനി ഇതാരാണാവോ എന്ന് ചോദിക്കുമ്പോ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ശാരദ നീ പേടിക്കണ്ട, എന്തായാലും പോലീസുകാരല്ല. അപ്പോഴേക്കും പിള്ളച്ചേട്ടനും രാഘവൻ നായരും കൂടി ഓട്ടോയിൽ നിന്നിറങ്ങി. അയ്യോ രാഘവേട്ടനോ, ഈ വഴിക്കെന്താ അങ്ങനെ വരാറില്ലാത്തതാണല്ലോ എന്ന് ശാരദാമ്മ ഇങ്ങനെ സംശയിച്ച് നിൽക്കുമ്പോ ഗോപാലകൃഷ്ണന്റെയും ശാരദാമ്മയുടെ അരികിലേക്ക് രാഘവൻ നായരും പിള്ളയും കൂടി എത്തി. ഉടനെ ഗോപാലകൃഷ്ണൻ വളരെ സന്തോഷത്തോടെ രാഘവൻ നായരെ സ്വീകരിച്ചപ്പോ ഗോപാലകൃഷ്ണനോട് രാഘവൻ നായർ ചോദിച്ചു, ആഹാ ഗോപാലകൃഷ്ണൻ ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ എന്ന് ചോദിച്ചു. ആ ഞാൻ കുറെ ദിവസമായിട്ട് ഇവിടെ ഉണ്ട് രാഘവേട്ട എന്നിങ്ങനെ പറയുമ്പോ ഉടനെ ശാരദാമ്മ ചോദിച്ചു, അല്ല രാഘവേട്ട എന്താ ഈ വഴിക്ക് എന്ന് ചോദിച്ചതും, ഇവിടേക്കായിട്ട് ഇറങ്ങിയതല്ല, ഇവിടെ ഒരിടം വരെ പോകാനുണ്ടായിരുന്നു, അപ്പോ ഈ വഴിക്ക് കയറാമെന്ന് കരുതി, കുറെ നാളായില്ലേ വന്നിട്ട്, പിന്നെ ഗോപാലകൃഷ്ണൻ കൂടി ഇവിടെ ഉണ്ടല്ലോ, അതെന്തായാലും നന്നായി, ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ വന്നത് എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മയ്ക്കും ഗോപാലകൃഷ്ണനും ആകെ ടെൻഷനായി. രണ്ടുപേരും വല്ലാത്ത ആശങ്കയോടെ രാഘവൻ നായരെ നോക്കിയപ്പോ, പേടിക്കണ്ട, മക്കളുടെ കാര്യം പറയാനാ ഞാൻ വന്നത് എന്ന് രാഘവൻ നായര് ഒരു തുടക്കം കൊടുക്കുമ്പോ എന്ത് പ്രശ്നമാണ് ഇനി പറയാൻ പോകുന്നതെന്ന് അറിയാനേ വല്ലാത്ത ടെൻഷനോടെ മനസ്സിൽ ആദി പെരുത്തുകൊണ്ട് ശാരദാമ്മ രാഘവൻ നായരുടെ വാക്കുകൾക്കായി കാതോർത്തു നിന്നു.